ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന 3 ദിവസങ്ങൾ ശിവനെ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ എത്ര രക്ഷപ്പെടാത്തവരെയും ഭഗവാൻ രക്ഷപ്പെടുത്തും, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ചില സാഹചര്യങ്ങളിൽ, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സാമ്പത്തികമായ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള പല സാഹചര്യങ്ങളിൽ ഈ ഒരു കാര്യം 3 ദിവസം അടുപ്പിച്ച് ചെയ്ത് വളരെ മാറ്റമുണ്ടായ ആളുകളുണ്ട്. അതായത് ജീവിതത്തിലെ എന്ത് ദുരിതങ്ങളായിക്കോട്ടെ, സാമ്പത്തിക ദുരിതങ്ങളായിക്കോട്ടെ, വീട്ടിലെ കലഹങ്ങളായിക്കോട്ടെ, എന്തും ഭഗവാനെ ഒരു മാറ്റം വരുത്തി തരും. എത്ര രക്ഷപ്പെടാത്തവരെയും ഭഗവാൻ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഈ 3 ദിവസങ്ങൾ. ഏതാണ് ആ 3 ദിവസങ്ങൾ? ആ 3 ദിവസങ്ങളുടെ പ്രത്യേകത എന്താണ്? എന്താണ് ചെയ്യേണ്ടത്? അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടുന്ന കാര്യമാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇപ്പം കഴിവുള്ളവർ പലർക്കും അവർക്ക് വേണ്ട ഒരു സ്ഥാനത്ത് അല്ലെ വേണ്ട രീതി ജീവിതത്തിൽ അവർ ആ ഉയർച്ചയിൽ എത്തുന്നില്ല. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു ശാസവിദ്യ, കൃഷ്ണവിദ്യ. ഇപ്പോൾ ഒരാൾക്കൊരു അഭിനയിക്കാൻ കഴിവുണ്ട്, പക്ഷെ ഒരു കലാകാരനാണ്, അയാൾക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല. അല്ലെ പഠിക്കാൻ കഴിവുള്ള ഒരു കുട്ടി, അല്ലെ നല്ല മാർക്കോടെ പാസ്സായൊരു കുട്ടി, അയാൾക്ക് അർഹിക്കുന്ന രീതിയിലുള്ള ജോലി കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള അർഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് ഈ കൃഷ്ണൻ്റെ ശാസ്ത്രവിദ്യ ഉപകരിച്ചിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ നിങ്ങൾക്ക് ഉപകരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി ചെയ്ത് നോക്കുക. ഇനിയും മൂന്നാമത് പറയുന്ന കാര്യം, നമ്മുടെയൊക്കെ സമീപത്ത് അല്ലെ നമ്മൾ താമസിക്കുന്നിടത്തൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളും ജീവിതവുമായിട്ട് ബന്ധമുണ്ട്. അത് കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്, നമ്മൾ താമസിക്കുന്നതിൻ്റെ സമീപത്തൊരു ക്ഷേത്രമുണ്ടെന്ന് വിചാരിക്കുക. ആ ക്ഷേത്രത്തിൽ ഉയർച്ചയുണ്ടായാൽ ആ നാട് മുഴുവൻ രക്ഷപ്പെടും, ഒരു സംശയവും വേണ്ട. എത്ര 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 എത്രയോ അനുഭവങ്ങൾ. അപ്പോൾ ആ ക്ഷേത്രം, ചില ക്ഷേത്രങ്ങളുണ്ട് ഉയർച്ചയില്ലാതെ വളരെ മോശമായ അവസ്ഥയിൽ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ആ ദേവനല്ലേ ദേവിക്കൊരു ചൈതന്യവർദ്ധന ഉണ്ടാകാൻ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. ആ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ആ ക്ഷേത്രം രക്ഷപ്പെടുമ്പോൾ ആ ചുറ്റും താമസിക്കുന്ന എല്ലാവരും വലിയ ഹൈ ലെവലിൽ വരും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള 3 കാര്യങ്ങളാണിന്ന് പറയുന്നത്. മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ജനനത്തീയതികളെക്കുറിച്ചൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതിൽ ഒരു സംഖ്യ 6 എന്ന സംഖ്യയെക്കുറിച്ച് പറഞ്ഞു. പിന്നെ അടുത്ത സംഖ്യ അത് വേറൊരു സംഖ്യയാണ്.
ജനനത്തീയതി അത് ഞാൻ ഈ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ വീഡിയോയിൽ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് വിചാരിക്കുന്നു. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ പാർട്ട് പാർട്ടായിട്ട് എല്ലാ ജനനത്തീയതിയുടെ രഹസ്യങ്ങൾ ഇടുന്നുണ്ട്, പാർട്ട് പാർട്ടായിട്ട് കേട്ടോ. ഈ വീഡിയോയിലിപ്പം ഈ പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്, ഇത് ഒരു കാര്യം കൂടെ പറയാം, ഇത് എൻ്റെ കഴിവോ എൻ്റെ അറിവോ ഒന്നുമല്ല. ഈശ്വരൻ, എൻ്റെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവൻ. എൻ്റെ ശ്വാസത്തിൽ, ഓരോ ശ്വാസത്തിലും ആ ശിവനെയാണ് ജപിക്കുന്നത്. ആ ഭഗവാൻ തന്ന അറിവുകളും ജ്ഞാനവും ആ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു. ഞാനൊന്നും ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുമ്പം കൊണ്ടുപോകുന്നില്ല. അത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ എൻ്റെ അനുഭവങ്ങളും ഞാൻ പറഞ്ഞിട്ട് മാറിയ ജീവിതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ആ ശിവഭഗവാനെ തന്നെ ഞാനിതിന് നന്ദിയും മഹത്വവും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കാര്യത്തിലേക്ക് വരികയാണ്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വളരെ കുറച്ച് വർക്കുകളെ എടുക്കുന്നുള്ളൂ. ചെയ്യേണ്ട ഒരു വാട്സപ്പിൽ ഇടുക, അത് ഫ്രീ ആകുമ്പോഴേ റിപ്ലൈ തരത്തുള്ളൂ. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ മാത്രമേ ഞാൻ പറയത്തുള്ളൂ, അല്ല വേറൊന്നും പറയത്തില്ല. പിന്നെ ചൊല്ലാവുന്ന മന്ത്രങ്ങളും നല്ല മന്ത്രങ്ങളും അത്തരം കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ അല്ലെങ്കിൽ സാധനയിൽ, എൻ്റെ സാധനയിലോ വർക്കിലോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പം ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ 3 ദിവസങ്ങൾ ഏതൊക്കെയാണ്? ആ 3 ദിവസങ്ങൾ ശനി, ഞായർ, തിങ്കൾ. ഈ 3 ദിവസങ്ങൾ രാവിലെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിങ്ങൾ സാധിക്കുമെങ്കിൽ നിർമാല്യം കണ്ടു തൊഴണം. ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. എന്നിട്ട് കുളിച്ചിട്ട് പോയി വേണം നിർമാല്യം തൊഴാൻ കേട്ടോ. പണ്ട് കാലത്ത് കുളിച്ച് നിർമാല്യം തൊഴുന്ന ഒരു രീതി ഉണ്ടായിരുന്നു ഈറനോടെ. ഇപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. ഇപ്പം നമ്മൾ കുളിച്ചിട്ട് പോയി തൊഴുതാൽ മതി. നിർമാല്യം തന്നെ തൊഴണം 3 ദിവസം. നിർമാല്യം തൊഴുത് ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ അതിനുശേഷം നിർമാല്യം തൊഴുത ശേഷം ശ്രദ്ധിച്ച് കേട്ടോണം, വേണ്ടവരെ എഴുതി വെച്ചോണം. മൃത്യുഞ്ജയാർച്ചന, ജലധാര, വെള്ള നിവേദ്യം, ഒരു പിൻവിളക്ക്, ഇത് ചെയ്യുക രാവിലെ. ശനിയാഴ്ച രാവിലെ ചെയ്യുക, ഞായറാഴ്ച രാവിലെ ചെയ്യുക, തിങ്കളാഴ്ച രാവിലെ ചെയ്യുക. നിർമാല്യം തൊഴുത ശേഷം ഏത് വ്യക്തിയാണോ രക്ഷപ്പെടേണ്ടത്, ഏത് വ്യക്തിയാണോ നന്നാകേണ്ടത്, ഏത് വ്യക്തിക്കാണോ അവരുടെ വളരെ സാമ്പത്തിക ദുരിതങ്ങൾ മാറി നല്ലൊരു സാമ്പത്തികത്തിലേക്ക് വരേണ്ടത്, ഏത് വ്യക്തിയുടെ ദുരിതങ്ങളാണോ മാറേണ്ടത്, അല്ലെ ഏത് വ്യക്തിയാണോ ഇപ്പം കേസ്, വഴക്ക്, കലഹം, പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മാറിയിരിക്കുന്നത്, ഇപ്പം ഏത് വ്യക്തിക്കാണ് മാറ്റം വേണ്ടത്, അവരുടെ പേരും നാളും വെച്ച് ചെയ്യണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഒരു മോനാണെങ്കിൽ മോന് വേണ്ടി അമ്മ ചെയ്താൽ മതി.
ഭർത്താവിനാണെങ്കിൽ ഭർത്താവിന് വേണ്ടി ഭാര്യ ചെയ്താൽ മതി, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് ചെയ്താൽ മതി. ഇനി നേരിട്ട് പോയി അവനവന് വേണ്ടി ചെയ്യാവുന്നവർക്കും ഇപ്പം ഭർത്താവിന് വേണ്ടി തന്നെ ഭർത്താവിന് വേണം ചെയ്യാം, അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ വേറൊരാൾക്കും ചെയ്യാം. അതിലൊന്നും ഒരു കുഴപ്പമില്ല, ഫലം കിട്ടും. വിശ്വസിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ, ഭഗവാനെ വിശ്വസിക്കണം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പം ശനിയാഴ്ച രാവിലെ, ഞായറാഴ്ച രാവിലെ, തിങ്കളാഴ്ച രാവിലെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും വൈകുന്ന പാട്, ശനിയാഴ്ച വൈകുന്ന പാട്, ഞായറാഴ്ച വൈകുന്ന പാട്, തിങ്കളാഴ്ച വൈകുന്ന പാട് മൃത്യുഞ്ജയ അർച്ചന ഭഗവാന് നൽകണം. മൃത്യുഞ്ജയ അർച്ചന ഇങ്ങനെ 3 ദിവസം ചെയ്യുക. അതായത് വളരെ ബുദ്ധിമുട്ടി വളരെ പ്രശ്നങ്ങളുണ്ടായവർക്കൊക്കെ ഭഗവാൻ അതൊക്കെ നല്ല ഒരു മാർഗം കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്തവർക്ക്. ഇത് വിശ്വാസത്തോടു കൂടി ചെയ്യണം. ഈ ശനിയാഴ്ചയുടെ പ്രത്യേകത, ശനിയാഴ്ച നമ്മളുടെ ദുരിതങ്ങൾ മാറും ശനിയാഴ്ച വഴിപാടുകൾ ചെയ്താൽ. അതുപോലെ തന്നെ ശിവന് ശനിയാഴ്ച വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ബലമുണ്ടാവും. മാത്രമല്ല ദുരിത ശമനമാണ് ഈ ശനിയാഴ്ച വഴിപാട് ചെയ്താൽ. ഞായറാഴ്ച ചെയ്താൽ പിതൃപ്രീതിയും ഉണ്ടാകും. അതുപോലെ തന്നെ ശിവപ്രീതിക്കും നല്ലതാണ് ഞായറാഴ്ച. തിങ്കളാഴ്ച ശിവപ്രീതിക്ക് വളരെ നല്ലതാണ്. നമ്മുടെ മുൻജന്മ പാപങ്ങൾ ശമിക്കും, ഏത് ശാപദോഷവും മാറും. ഈ ചന്ദ്രന് ശിവൻ്റെ പ്രീതി ഉണ്ടായത് ആ തിങ്കളാഴ്ചകളിൽ ഭഗവാന് വഴിപാടുകൾ ചെയ്തതാണ്. അപ്പോൾ അത് വളരെ ഏത് ദുരിതഘട്ടത്തിൽ നിന്നും ഏത് പ്രതിസന്ധിയിൽ നിന്നും എത്ര വലിയ സിറ്റുവേഷൻസ്, വളരെ മോശമായ അവസ്ഥയിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തും. വിശ്വാസത്തോടു കൂടി ചെയ്യണമെന്ന് മാത്രം. നമ്മൾ ചെയ്തു കഴിഞ്ഞ് ശരിയാകുമോ, ഞാൻ ചെയ്തത് ശരിയായോ, ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചത് ശരിയായോ, നടക്കുമോ, എൻ്റെ ജീവിതം മാറും എന്നൊന്നും സംശയിക്കരുത്. സംശയിച്ചാൽ ഫലം ഉണ്ടാകത്തില്ല. ആ കർമ്മം അല്ലെ ആ വഴിപാട് അല്ലെ ആ പ്രവൃത്തി പൂർണ്ണ ഫലം തരത്തില്ല സംശയത്തോടെ ചെയ്താൽ. സംശയമില്ലാതെ വഴിപാട് ചെയ്തു അങ്ങ് മറന്നേക്കണം. ചെയ്യുമ്പം വ്യക്തമായിട്ട് കാര്യം പറയണം എന്താ വേണ്ടതെന്ന്. അത് കഴിഞ്ഞ് അങ്ങ് മറന്നേക്കണം. അങ്ങനെ ചെയ്യണം, വലിയ മാറ്റം ഉണ്ടാകും. ഇത് ഞാൻ ഈ പറഞ്ഞു തരാനുള്ള കാര്യം, ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് 4 എന്ന ജനന തീയതിയെക്കുറിച്ചാണ്. പക്ഷേ ഇത് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് ചെയ്തവർക്ക് 2 പേർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടായി. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾക്കെല്ലാവർക്കും പറഞ്ഞു തന്നേക്കാം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഈ വിഷയം പറയുന്നത്. കാരണം അതുപോലെ മോശമായ അവസ്ഥയിലുള്ളവർക്ക് പെട്ടെന്ന് മാറ്റമുണ്ടായി ഈ 3 ദിവസം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് ഒരനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. 2 ദിവസം തന്നെ കഴിഞ്ഞപ്പം ഗുണമുണ്ടായി. പിന്നെ 3 ദിവസം ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. തിരുമേനിക്കും ഒരു ദക്ഷിണയും കൂടെ കൊടുത്തേക്കണം.
കാരണം ആ കർമ്മം ചെയ്യുന്ന ആളുടെ ഒരു പ്രാർത്ഥനയും അവരുടെ ഒരു സന്തോഷവും കൂടെ ഈ കർമ്മഫലത്തെ ബാധിക്കും. അവരുടെ മനസ്സ് നിറഞ്ഞ് അവർ നല്ലൊരു പ്രാർത്ഥനയും കൂടെ ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ഭഗവാൻ അനുഗ്രഹിക്കുന്നതെങ്കിലും അപ്പം ഭഗവാന്റെ സമക്ഷം തിരുമേനിക്കൂടെ സന്തോഷത്തോടു കൂടി ഒരു ദക്ഷിണ കൊടുക്കണം. ഓരോ ദിവസവും കൊടുക്കണം. വൈകിട്ടും ചെയ്യിക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യണം. വൈകിട്ട് ചെയ്യുന്നതിനകത്ത് ശിവന് വൈകിട്ട് ചെയ്യുന്ന വഴിപാട് ചെയ്യുന്നതിനകത്തും കാര്യമുണ്ട്. അപ്പം ഇത് വളരെ മോശമായ ഒരവസ്ഥ. ഇപ്പോൾ ഒരു മകനെ അല്ലെ ഒരു മകള് അല്ലെ ഒരു പിന്നെ ഒരു ഭർത്താവ് അല്ലെ ഒരു ഭാര്യ, ഇവർക്കൊക്കെ ഏത് പ്രതിസന്ധികൾ കൊണ്ട് നട്ടം തിരിഞ്ഞാലും ഇപ്പോൾ ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ചെയ്യാം, മക്കൾക്ക് വേണ്ടി അമ്മയ്ക്ക് ചെയ്യാം. അല്ലെ വീട്ടിൽ ഒരു തരത്തിലും വയ്യ, സാമ്പത്തിക പ്രശ്നം, കലഹം, വഴക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനീ പറയുന്നത്. കാരണം അങ്ങനെയുള്ളവർക്കൊക്കെ വലിയ മാറ്റത്തിലേക്ക് വന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്കത് ഏറ്റവും ഗുണം ചെയ്ത കാര്യമാണ്. ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഈ നാവ് കൊണ്ട് തന്നെ പറഞ്ഞ് എത്രയോ ജീവിതങ്ങൾ, എത്രയോ കുടുംബങ്ങൾ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. വാട്സപ്പിലൊക്കെ അതുപോലെ മെസ്സേജുകളാണ്, ഓരോരുത്തരുടെ ജീവിതം മാറിയ മെസ്സേജുകൾ. അപ്പം ഒരുപാട് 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 ഞാൻ ഇടയ്ക്ക് ചിലതൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, നമുക്കൊരു സന്തോഷമാണ്. അപ്പം അതൊക്കെ ഒരുപാട്, അപ്പോൾ അതെല്ലാം എത്രയോ എത്ര എത്ര എത്രയോ ഈ ഒരുപാട് പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷമുണ്ട്. അതുപോലെ നല്ല നിലയിലായവർ, കുടുംബ ദുരിതങ്ങൾ മാറിയവർ, അവരത് പറയുമ്പം ഭയങ്കരമായ സന്തോഷമാണ്. അതാണ് ഞാൻ ഇത്ര അത് ശിവനിൽ തന്നെ സമർപ്പിക്കുന്നു. കാരണം ഇതൊന്നും എൻ്റേതല്ല, എല്ലാം ഈശ്വരൻ്റെ, ആരുടെയാ? ശിവൻ്റെയാണ്. ഈ അറിവുകളും ഒക്കെ ശിവൻ്റെയാണ്. ഞാൻ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്ത ഒരുപാട് രഹസ്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരിക്കലും ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങൾ, പലർക്കും കേട്ടുകേൾവി പോലും ഇല്ലാത്ത ശ്വാസവിദ്യകൾ, യോഗവിദ്യകൾ, പ്രാണായാമ വിദ്യകൾ, ശിവവിദ്യകൾ, ഭദ്രകാളി വിദ്യകൾ, മുരുകൻ്റെ കാര്യങ്ങൾ, കേട്ട് കേൾവി പോലുമില്ലാത്ത കാര്യങ്ങൾ, ഇതെല്ലാം ശിവൻ്റെ കൃപയാണ്. നിങ്ങൾക്കിനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നൊരു കാര്യം, നിങ്ങളൊരു കലാകാരനാണ്, പക്ഷെ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല. മനസ്സിലായോ? നിങ്ങൾ നല്ലൊരു കലാകാരനാണ്, നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല, നിങ്ങൾക്ക് അവസരം കിട്ടുന്നില്ല, നിങ്ങൾക്ക് വേണ്ട ഒരു ഉയർച്ച കിട്ടുന്നില്ല. നിങ്ങൾ നല്ലതായിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടുന്നില്ല, നിങ്ങൾക്ക് അർഹമായ ഒരു ഉയർച്ച കിട്ടുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വിദ്യ ചെയ്യാം. അതായത് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം വലതു സൈഡ് ചെരിഞ്ഞെഴുന്നേൽക്കുക, വടക്കോട്ട് തിരിഞ്ഞിരിക്കുക, ഇടത്തു മൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുകയോ പിടിക്കുകയോ നിങ്ങളെടുത്ത് എടുത്ത് ഹോൾഡ് ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. ശ്വാസം സാധാരണ രീതിയിൽ എടുക്കുകയും വിടുകയും സാധാരണ പോലെ തന്നെ നടക്കട്ടെ. സാധാരണ രീതിയിൽ ശ്വാസം എടുക്കുകയും വിടുകയും അത് അങ്ങനെ ചെയ്തോട്ടെ, അതൊന്നും ചെയ്യാൻ പോകണ്ട. നിങ്ങൾ ജസ്റ്റ് ആ ശ്വാസത്തെ മനസ്സുകൊണ്ടൊന്ന് ശ്രദ്ധിച്ച് ഇടത്തു മൂക്കിനുള്ളിലെ മനസ്സിൽ കണ്ണ് തുറന്നുകൊണ്ട് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ, ഇത് മനസ്സിൽ 3 തവണ ജപിക്കുക.
എന്നിട്ട് നിങ്ങൾ ഇടതുകാല് വെച്ച് എഴുന്നേൽക്കുക. ഇത് രാവിലെ ചെയ്യുക. അല്ലാതെ ഒരു ദിവസം തന്നെ പലതവണ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഇത് ചെയ്യുക. ഇപ്പോൾ നിങ്ങളിവിടെ ഓഫീസിൽ ഇരിക്കുന്നു, അപ്പോൾ നിങ്ങൾ ഇടത്തുമൂക്കിനുള്ളിൽ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ച് വടക്കോട്ട് നോക്കി വേണം ഇത് ചെയ്യുക കേട്ടോ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ. നിന്നോണ്ടോ ഇരുന്നോണ്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മനസ്സിൽ ജപിക്കുക. ജപിച്ച് നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ നടത്തി തരും. അപ്പോൾ ഈ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് പറഞ്ഞാൽ അവിടെ ഓം ചേർക്കണം. സ്വാഹ എന്നുള്ളത് സ്വാഹ എന്ന് തന്നെ മനസ്സിൽ ജപിക്കണം. ഞാൻ പറഞ്ഞതിൽ നിങ്ങൾ കുറച്ചോ കൂട്ടിയോ ഒന്നും ചെയ്യണ്ട. 3 തവണ ജപിക്കുക മനസ്സിൽ കണ്ണ് തുറന്നുകൊണ്ട്, കണ്ണടച്ചല്ല. ഭഗവാൻ ഏതാഗ്രഹവും നിങ്ങളുടെ നടത്തിത്തരും. കാരണം ഇത് ശ്വാസവിദ്യ, ഇതിനെതിരൊന്നുമില്ല, ഇതിനപ്പുറമൊന്നുമില്ല. കൃഷ്ണൻ നിങ്ങളുടെ ഏതൊരാഗ്രഹവും നിങ്ങൾ അർഹിക്കുന്ന നിലയിലെത്തിക്കും. ഇപ്പം നിങ്ങൾ ഒരു സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾക്ക് കഴിവുള്ള ആളാണെങ്കിൽ നിങ്ങളെ അർഹിക്കുന്ന നിലയിൽ ഭഗവാൻ എത്തിക്കും. ആർക്കും നിങ്ങളെ തടുക്കാൻ പറ്റത്തില്ല. ഇപ്പം ഇത് എനിക്ക് പറഞ്ഞു തന്നുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം എനിക്കിപ്പം വീഡിയോ ഉണ്ടെങ്കിൽ എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറയാം വീഡിയോയിൽ. ഇത് പറയണമെന്ന് നിർബന്ധമുണ്ടോ? ഇങ്ങനെ പറയണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. വേറെയും കാര്യങ്ങൾ പറയാമല്ലോ. എന്തുകൊണ്ട് ഞാനിത് പറയുന്നു? ഞാനീ പറയുന്നത് ചെയ്ത് പലരും രക്ഷപ്പെടും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം ഈ കഴിവുള്ള പല കലാകാരന്മാർ നല്ല നിലയിലെത്താത്തവരുണ്ട്. അല്ലെ കഴിവുള്ളവർ രാഷ്ട്രീയത്തിൽ അവരൊക്കെ ഈ വലിയ അർഹിക്കുന്ന ഉയർച്ചയിലെത്താത്തവരുണ്ട്. അല്ലെങ്കിൽ ഒരു നല്ല ഒരു എഞ്ചിനീയർ, അല്ലെ നല്ല ഒരു ബുദ്ധിയുള്ള ടാലൻ്റുള്ള കുട്ടികൾ നല്ല കമ്പനിയിൽ ഒക്കെ ജോലി കിട്ടി നല്ല നിലയിൽ എത്താത്തവരുണ്ട്. അങ്ങനെ കഴിവുള്ളവർ, അർഹതയുള്ളവർ, അവരർഹമായ സ്ഥാനത്തെത്താൻ തടസ്സമുണ്ടെങ്കിൽ അത് പാടില്ല. അവർക്കത് കിട്ടണം. അത് നീതിയാണ്, അത് ഈശ്വര നീതിയാണ്, ദൈവനീതിയാണ്, അത് നീതിയാണ്. ആ നീതിയുടെ കൂടാണ് എപ്പോഴും ഞാൻ, ആ നീതിക്ക് വേണ്ടി എപ്പോഴും ഞാൻ സംസാരിക്കുന്നത്. അത് നിങ്ങളുടെ അനിവാര്യമായ നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യമാണെങ്കിൽ, അത് തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ ഈ കാര്യം ചെയ്യുക, ചെയ്തു നോക്കുക. നിങ്ങൾ ഒരു ദിവസമോ 2 ദിവസമോ ചെയ്തുകൊണ്ടൊന്നും ഫലം ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ ദിവസവും ചെയ്യുക. ഒരു 3 മാസമൊക്കെ ആകുമ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. ഇതുപോലെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. ഇത് ഞാൻ വേറെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇതിനകത്തൊരു ചെറിയ കാര്യം കൂടെ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വിദ്യക്കകത്ത്, അതായത് ഞാൻ പറഞ്ഞ ആ രീതി തന്നെ ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഏത് കാര്യവും ഭഗവാൻ കൃഷ്ണൻ സാധിച്ചു തരും. ഈ മന്ത്രം അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ. ഭഗവാൻ എന്ത് സാധിച്ചു തരുന്ന ഒരു മന്ത്രമാണ്. മന്ത്രഗ്രന്ഥങ്ങളിൽ ഈ മന്ത്രത്തിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് വിസ്താര ഭയത്താൽ പലപ്പോഴും ആ മന്ത്രഗ്രന്ഥം രചിക്കുന്നവർ തന്നെ വിസ്താര ഭയത്താൽ ചുരുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഫലവും അതിൻ്റെ പറയാൻ പറ്റത്തില്ല. എന്തും ഭഗവാൻ സാധിച്ചു കൊടുക്കുന്ന ഒരു മന്ത്രമാണിത്. ഇത് ഞാൻ പറഞ്ഞ് ചെയ്ത പലർക്കും ഉയർന്ന നിലവാരത്തിൽ ജോലി കിട്ടിയിട്ടുണ്ട്. പലരുടെയും പല കാര്യവും നടക്കാത്ത കാര്യം നടന്നിട്ടുണ്ട്. ഭഗവാന്റെ മുന്നേ എന്നാണ് പറയുന്നത്, ഇതിനപ്പുറത്തൊന്നുമില്ല. അല്ല, ഇത് ആദ്യമായിട്ട് പറയുന്നതോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞ് ചെയ്തവർക്ക്, ശരിയായിട്ട് ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യം ഞാൻ പറയാറുള്ളൂ. അല്ലാതെ അവിടെ ഇവിടെയും കാണുന്ന കാര്യമോ പുസ്തകത്തിൽ കാണുന്ന കാര്യമോ ഒന്നുമല്ല. കൃത്യ അനുഭവം ഉണ്ടായ കാര്യം മാത്രമേ പറയുന്നത്, നല്ല കാര്യം. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്യുക, ഭഗവാനിൽ വിശ്വസിക്കുക. ഞാനൊരു വഴി പറയുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സമർപ്പണവും വിശ്വാസവും ഭക്തിയും അതിനോടുള്ള നിങ്ങളുടെ ഡെഡിക്കേഷനും ചെയ്യുന്ന ആ ഒരു വിദ്യയിലുള്ള ഡെഡിക്കേഷനുമാണ് നിങ്ങളിൽ മാറ്റമുണ്ടാക്കുന്നത്. അങ്ങനെ ചെയ്തവർക്കൊക്കെ അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഭഗവാൻ അർഹമായ സ്ഥാനത്ത് എത്തിക്കും, ഒരു സംശയവും വേണ്ട. ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾ വ്യാഴാഴ്ച കൃഷ്ണക്ഷേത്രത്തിൽ കൂടെ പോകണം. ഭഗവാന് വിഷ്ണു സഹസ്രനാമാർച്ചന, പുരുഷ സൂക്താർച്ചന, കുളമുള്ള കൃഷ്ണക്ഷേത്രമാണ് അവിടെ മലരുകൊണ്ട് മീനോട്ടൂടെ ചെയ്യുക, ഒരു നെയ്വിളക്കൂടെ തെളിയിക്കുക. ഇത് സാധിക്കുന്ന വ്യാഴാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക, വലിയ മാറ്റമുണ്ടാകും. ഈ വിഷ്ണു സഹസ്രനാമ അർച്ചന കുടുംബദോഷം ഉൾപ്പെടെ മാറും. കുടുംബദോഷം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കുടുംബത്തിലായിരിക്കുമല്ലോ ജനിക്കുന്നത്, എന്തായാലും ഒരു കുടുംബത്തിൻ്റെ ഭാഗമാണ്. ഓൾറെഡി ആ കുടുംബപരമായ ദോഷങ്ങൾ നമ്മളെ ബാധിക്കും. നമ്മളതിൻ്റെ അകത്താണ്. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ഓൾറെഡി അതിൻ്റെ അകത്താണ് ജനിക്കുമ്പോൾ തന്നെ ആ കുടുംബദോഷങ്ങൾക്കുള്ളിലാണ്. അപ്പോൾ അതിനെ വിഷ്ണു സഹസ്രനാമാർച്ചന ഏറ്റവും നല്ലതാണ്. പുരുഷ സൂക്താർച്ചന മുൻജന്മ പാപങ്ങൾ മാറുമെന്നുള്ളതാണ്. പിന്നെ നെയ്വിളക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ കൃഷ്ണക്ഷേത്രത്തിൽ വ്യാഴാഴ്ച മലരുകൊണ്ട് മീനോട്ട് കുളമുള്ള ക്ഷേത്രത്തിൽ നമ്മുടെ ആ മുൻജന്മ പാപങ്ങൾ പെട്ടെന്ന് ശമിക്കും. ഈ ജലം കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ജലം തൊട്ട് മന്ത്രം ജപിക്കുക, ജലം തൊട്ട് അഭിഷേകം ചെയ്യുക, ഇതൊക്കെ പെട്ടെന്ന് ഫലമുണ്ടാകും. ജലത്തിൽ, വെള്ളത്തിൽ നമ്മൾ മലരുകൊണ്ട് മീനോട്ട് നടത്തി ഒരു കർമ്മം ചെയ്യുന്നത്, അതായത് ഒരു പ്രവൃത്തി ചെയ്യുന്നത്, പെട്ടെന്ന് പാപശമനം ഉണ്ടാകും. അപ്പം മലരുകൊണ്ട് ഈ കുളത്തിൽ മീനൂട്ട് നടത്തുന്നത് പെട്ടെന്ന് പാപശമനം ഉണ്ടാകും, മുൻജന്മ പാപം ശമിക്കും. അത് വ്യാഴാഴ്ച കൃഷ്ണക്ഷേത്രത്തിൽ ചെയ്യുക, പെട്ടെന്ന് ഫലം വരാൻ വേണ്ടിയാണ്. ഇനിയും നമ്മുടെ അടുത്തൊക്കെ ഈ ക്ഷേത്രങ്ങൾ, ഒരുപാട് ക്ഷേത്രങ്ങൾ എന്നെക്കൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ അനുഭവങ്ങൾ, പിന്നെ ചില വഴിപാടുകൾ, ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയാണ്. നല്ല കാര്യമാണ്. കാരണം ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ഏറ്റവും അവിടെ ഒരു വഴിപാടിന് 10 15 രൂപയൊക്കെ ആകത്തുള്ളൂ. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പിന്നെ ക്ഷേത്രങ്ങൾ എന്ന് വെച്ചാൽ ഏറ്റവും പുണ്യമായ പാവനമായ സ്ഥലങ്ങളാണ്. അവിടെ ഒരു എണ്ണ മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അർച്ചന ചെയ്യുക, ഇതൊക്കെ ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ വലിയ തുക മുടക്കെയുള്ള കാര്യങ്ങളോ വലിയ വേറൊന്നും ഞാൻ പറയത്തില്ല. 10 15 രൂപ അല്ലേ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ലഘുവായ വഴിപാടുകൾ, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഏതൊരാൾക്കും ചെയ്യാം, ഒരു സാധാരണക്കാരന് പോലും ചെയ്യാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ എൻ്റെ വീഡിയോയിൽ ഇന്നോളം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. ഒരു 10 രൂപയുടെ എണ്ണ മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മാല, ഇതൊക്കെ. പക്ഷെ അത് ഞാൻ പറയുന്ന രീതിയിൽ ചെയ്താൽ അത് ആ ഗുണമാകും, അത് ഫലമാകും. അതുകൊണ്ടാണ് ഫലമുണ്ടാകുന്നത്, ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ, നമ്മുടെ അടുത്തൊരു ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രം ഒരു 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 ഉയർച്ച അവിടെ ഇല്ലെങ്കിൽ, ക്ഷേത്രത്തിന് ഉയർച്ച ഉണ്ടാകുമ്പോൾ അതിന് ചുറ്റും അവിടെ അതിന് സമീപം വസിക്കുന്നവർക്കും അവർക്കെല്ലാം രക്ഷപ്പെടും. അങ്ങനെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ക്ഷേത്രം ഉയർച്ച ഉണ്ടാകുന്നതനുസരിച്ച് ആ സമീപത്തുള്ള സമീപവാസികളുടെ എല്ലാം ജീവിതം മാറും, ജീവിത നിലവാരം മാറും, ഉയർച്ച ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും, മക്കളെല്ലാം നല്ല രീതിയിൽ രക്ഷപ്പെടും. അപ്പം ഈ ക്ഷേത്രത്തിന് ഉയർച്ചയില്ലാത്ത ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ക്ഷേത്രങ്ങളിൽ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഒന്ന്, അന്നദാനം നടത്തണം. അന്നദാനം നടത്തുക ഇപ്പോൾ ഭദ്രകാളിയാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആ ക്ഷേത്രത്തിൽ അന്നദാനം ചെയ്യുക. ശിവനാണെങ്കിൽ ശനിയാഴ്ച ചെയ്യുക. കൃഷ്ണനാണെങ്കിൽ വ്യാഴാഴ്ച ചെയ്യുക. മുരുകനാണെങ്കിൽ ചൊവ്വാഴ്ച ചെയ്യുക. ഇങ്ങനെ ആ ദേവനല്ല ദേവതയ്ക്ക് പ്രിയപ്പെട്ട ദിവസങ്ങളിൽ അന്നദാനം ചെയ്യുക. ഉറപ്പാ, ഒന്നോ രണ്ടോ തവണ ഒന്നോ രണ്ടോ ആഴ്ച ചെയ്തുകൊണ്ടല്ല, അതിനെ നിങ്ങൾ സ്പോൺസർമാരെയോ അല്ലെ ചെയ്യാൻ കഴിവുള്ളവരെയോ അല്ലെങ്കിൽ പിരിവിട്ടോ കണ്ടെത്തണം. ആ ക്ഷേത്രത്തിൽ മാറ്റം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട, ഒരു സംശയം വേണ്ട. അന്നദാനം നടത്തുക ആഴ്ചയിൽ ഒന്ന് വീതം. 2, കലശാഭിഷേകം ഒക്കെ കൂടുതലായിട്ട് ചെയ്യുക. ഇപ്പം സഹസ്ര കലശാഭിഷേകം ഭയങ്കര പവറാണ്. അങ്ങനെയുള്ള അഭിഷേകങ്ങൾക്ക് ജലം കൊണ്ട്, മന്ത്രജലം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ആ ദേവതാ ചൈതന്യം വർദ്ധിക്കും. അപ്പം അത്തരം കാര്യങ്ങൾ ആ ക്ഷേത്രവുമായി അല്ലെ ക്ഷേത്രത്തിലെ പൂജാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടവരുമായി ആലോചിച്ചിട്ട് മാത്രം ചെയ്താൽ മതി. പക്ഷേ ഈ കലശാഭിഷേകങ്ങൾക്ക് പ്രത്യേക ശക്തിയുണ്ട് ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കാൻ. പല ക്ഷേത്രങ്ങളിലും ചൈതന്യവർദ്ധനവിൻ്റെ ഒരു പ്രധാന രഹസ്യം ഇതാണ്.
ഞാൻ പല ക്ഷേത്രങ്ങളിലും പോയിരുന്ന് ധ്യാനിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ അറിയാൻ പറ്റും. ക്ഷേത്ര സന്നിധി നിൽക്കുമ്പം തന്നെ അല്ലെ ചില കാര്യങ്ങൾ ആ ദേവത കാണിച്ചു തരും. പല പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലും ചൈതന്യം അതുപോലെ വർദ്ധിക്കുന്നതിന് ഇതുപോലെ ചില രഹസ്യങ്ങളുണ്ട്. ഈ കലശാഭിഷേകം അത് തിരുമേനിയുടെയോ അല്ലെങ്കിൽ ആ ക്ഷേത്ര സംവിധാനവുമായി ബന്ധപ്പെട്ടവരുടെയോ ഒക്കെ തീരുമാനം അനുസരിച്ച് മാത്രം ചെയ്താൽ മതി, ആലോചിച്ച് ചെയ്താൽ മതി. പക്ഷെ കലശാഭിഷേകം ഏറ്റവും നല്ലതാണ്. മന്ത്രജലം, ഞാൻ പറഞ്ഞല്ലോ ജലം കൊണ്ട് ഒരുപാട് വിദ്യകളുണ്ട്. ജലം കൊണ്ട് ഭദ്രകാളിയുടെ, ഞാൻ പറഞ്ഞല്ലോ ഈറനോടെ നമ്മൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ജലം തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് ഈറനോടെ കുളിച്ച് ഭദ്രകാളിയെ വിളിച്ചാൽ, ഞാൻ പറഞ്ഞ രീതിയിൽ വീട്ടിൽ നിന്ന് അങ്ങനെ പ്രാർത്ഥിച്ചവർ പോലും ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ. അതെന്തുകൊണ്ടാണ് ഈറനോടെ പ്രാർത്ഥിക്കുമ്പോൾ ഫലം ഉണ്ടാകുന്നത്? മന്ത്രം, നമ്മളാ ദേവതയെ വിളിക്കുമ്പോൾ, ആ ദേവതയെ പ്രാർത്ഥിക്കുമ്പോൾ ആ ജലം, മന്ത്രജലം, ആ ജലവും മന്ത്രവുമായിട്ട് ലിങ്കാകുമ്പോൾ പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പെട്ടെന്ന് ആ ഒരു മാറ്റം ഉണ്ടാക്കാൻ ജലത്തിന് കഴിയും. നമ്മൾ കുളത്തിൽ മലരൂട്ട് നടത്തുന്നു, ക്ഷേത്ര സന്നിധിയിലെ ജീവിതത്തിൽ മാറ്റം വരുന്നത് എന്തുകൊണ്ടാണ്? ആ ക്ഷേത്ര സന്നിധിയിലെ കുളം എന്ന് പറയുമ്പം ആ ക്ഷേത്രത്തിലെ ചൈതന്യത്തിനുള്ളിലാണ്. അവിടെ പ്രാർത്ഥനകളും അവിടെ നമ്മളൊരു മലര് കൊണ്ട് മീനൂട്ടൊക്കെ നടത്തിയാൽ പെട്ടെന്ന് മാറ്റം വരും. ജലത്തിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ജലം കൊണ്ടുള്ള ചില രഹസ്യവിദ്യകൾ ഞാൻ ഇനിയും വരുന്ന വീഡിയോകളിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ശിവൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ, ശിവഭഗവാന്റെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പറയും, അല്ലെങ്കിൽ ചിലപ്പം പറയണമെന്നുമില്ല. അപ്പം ഈ അങ്ങനെ കലശാഭിഷേകങ്ങളോ കാര്യങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് ആ ആചാര്യമതം അനുസരിച്ച് ആചാര്യന്മാരോട് ചോദിച്ചിട്ട് അവരുടെ അനുവാദമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ല ചെയ്യണ്ട കലശാഭിഷേകങ്ങൾ. പക്ഷെ കലശാഭിഷേകം എപ്പോഴും ദേവതയുടെ ചൈതന്യം വർദ്ധിപ്പിക്കും. മൂന്നാമത്തെ കാര്യം, ഒരു ക്ഷേത്രത്തിൽ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഇപ്പം ഞാൻ എൻ്റെ ഓഫീസിന് തൊട്ടടുത്ത് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രമുണ്ട്. ഈ പായിപ്പാടല്ല, 4 കോടി പുത്തൻകാവി ഭഗവതി ക്ഷേത്രമെന്ന് പലയിടത്തും പേരുള്ള ക്ഷേത്രമുണ്ട്. പക്ഷേ ചങ്ങനാശ്ശേരിയിൽ അല്ലെ 4 കോടിയിൽ എൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം അവിടെ ഞാൻ നടയ്ക്ക് നേരെ നിന്ന്, ദേവിയുടെ നടയ്ക്ക് നേരെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ, അപ്പം ഞാൻ അവിടെ നിന്ന് ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ജപോ ജൽപ ശില്പം സകലമപി മുദ്രാ വിരചന ഗതി പ്രാദക്ഷിണ്യ ക്രമണം വശനാദ്യാഹൂതി വിധി പ്രണാമ സംവേശ സുഖമഖിലം ആത്മാർപ്പണ ദൃശ സ്വപര്യ പര്യാസ്തോ ഭവതി എന്മേ വിലസിതം. സൗന്ദര്യലഹരിയിലെ ഈ ശ്ലോകം പലപ്പോഴും ജപിക്കാറുണ്ട്. അത് അമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ്. അത് ദൃഷ്ടാന്തങ്ങളിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ശ്ലോകം ചൊല്ലി ഞാൻ അമ്മയെ ധ്യാനിച്ചു കഴിഞ്ഞു. ഞാൻ ആ നടയ്ക്ക് നിന്ന് ഞാൻ അമ്മയ്ക്ക് വേണ്ടി എന്തു ചെയ്യണം, എന്താണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്? ഞാൻ സാധാരണ ചെമ്പരത്തി മാല അല്ലെ മാലയാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ അവിടെ നടയെന്ന് ധ്യാനിച്ചപ്പോൾ അമ്മ എൻ്റെ മനസ്സിൽ എനിക്ക് തെളിയിച്ചു തന്നു, അമ്മയ്ക്കിഷ്ടം പായസമാണ്, കടുംപായസമാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഞാൻ അടുത്ത വെള്ളിയാഴ്ച കടുംപായസം ഞാൻ ചെയ്യാൻ പറ്റിയില്ല എനിക്ക്.
പക്ഷേ അമ്മയുടെ ഇഷ്ടം അതാണെന്ന് എനിക്ക് ആരും വേണ്ട. ക്ഷേത്രനട നിൽക്കുമ്പോൾ നമുക്ക് നേരിട്ട് ദേവി പറഞ്ഞു തരും, നമ്മുടെ മനക്കണ്ണെ കാണിച്ചു തരും. നമുക്ക് ഉപാസന ഉണ്ടെങ്കിൽ, പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? നമുക്ക് ഉപാസന ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് അമ്മ മനസ്സിൽ കാണിച്ചു തരും. അപ്പം എനിക്ക് അവിടെ കടുംപായസമാണ് അമ്മയ്ക്ക് ഇഷ്ടമെന്നുള്ളത്. അമ്മയ്ക്ക് പായസം വളരെ ഇഷ്ടമാണ്. കടുംപായസമാണെന്നുള്ള കാര്യം അമ്മ നേരിട്ട് എൻ്റെ മനക്കണ്ണിൽ കാണിച്ചു തന്നു. അപ്പം ഞാൻ അടുത്ത വെള്ളിയാഴ്ച ചെന്നപ്പോഴേ എനിക്ക് ആ പായസം നടത്താൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അടുത്ത വെള്ളിയാഴ്ച ചെന്ന് പായസം എനിക്ക് നടത്താൻ പറ്റിയില്ല. ഞാൻ അവിടെ നിൽക്കുമ്പം വേറൊരാൾ എൻ്റെ കയ്യിൽ പായസം ഇതുപോലെ കൊണ്ടുത്തന്നു. എനിക്കൊരാൾ പായസം തന്നു ഇങ്ങോട്ട്. അപ്പം ഞാൻ മനസ്സിലായി. പിന്നെ ഞാൻ എല്ലാ വെള്ളിയാഴ്ച അമ്മയ്ക്ക് കടുംപായസം ചെയ്യും. അത് കൃത്യം ദേവത നമുക്ക് കാണിച്ചു തരും എന്ന് പറഞ്ഞ പോലെ ഇപ്പം സ്ഥിരം അമ്പലത്തിൽ പോകുന്ന ഒരാളാണെങ്കിൽ, ദേവതയോട് ഭക്തിയുള്ള ആളാണെങ്കിൽ ആ ദേവത നിങ്ങൾക്ക് കാണിച്ചു തരും ദേവതയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട് ഏതാണെന്ന്. അല്ലെ തിരുമേനിമാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഒരു ദേവതയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യമുണ്ടായിരിക്കും. അതെല്ലാ കാര്യമല്ല, ഒരു കാര്യമുണ്ടായിരിക്കും. ഇപ്പം ചില ക്ഷേത്രങ്ങളിൽ കൃഷ്ണന് കൂടുതൽ ഇഷ്ടം നെയ്വിളക്കാണ്. ചിലയിടത്ത് നെയ്വിളക്കാണ് ഇഷ്ടം, ചിലയിടത്ത് പാൽപ്പായസമാണ് ഇഷ്ടം. ഭദ്രകാളിയമ്മയ്ക്ക് ചിലയിടത്ത് കടുംപായസമാണ് ഇഷ്ടം, ചിലയിടത്ത് അറുനാഴി പായസമായിരിക്കും ഇഷ്ടം. ഒരു ദേവതയ്ക്ക് ഇഷ്ടം കൂടുതലുള്ള ഒരു കാര്യം കാണും. അത് മനസ്സിലാക്കി ആ ഒരു വഴിപാട് കൂടുതലായിട്ട് ചെയ്യാൻ, അവിടെ ആ ഒരു വഴിപാടിൻ്റെ ഫലം കൂടുതലായിട്ട് ആളുകളോട് പറയുമ്പോൾ അത് കൂടുതലായിട്ട് ആളുകൾ ചെയ്യും. ഇപ്പം ഒരു ക്ഷേത്രത്തിൽ അപ്പം ആ പിന്നെ കൃഷ്ണന് നെയ്വിളക്ക കൂടുതൽ ഇഷ്ടമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പം ഈ വ്യാഴാഴ്ച അത് അവിടെ വരുന്നവരോട് ഭഗവാന് പ്രിയം കൂടുതൽ നെയ്വിളക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ നെയ്വിളക്ക് വഴിപാടായിട്ട് വരും. അത് കൂടുതൽ കൂടുതൽ ചെയ്യുമ്പം ആ ചൈതന്യത്തിൽ ആ വർധനമുണ്ടാവും. കാരണം ദേവഹിതമനുസരിച്ച് ദേവതാപ്രീതി അനുസരിച്ചുള്ള വഴിപാടുകൾ ആവർത്തിച്ചാൽ ആ ക്ഷേത്രം മഹാക്ഷേത്രമായിട്ട് വരും. ശിവനെ ഓരോ ശ്വാസവും ശിവനെ ജപിക്കുന്ന, ശിവവിദ്യ ചെയ്യുന്ന ഈ മനസ്സുകൊണ്ടാണ്, നാവുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മഹാക്ഷേത്രമായിട്ട് വരും. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ലളിതമായ കാര്യങ്ങളാണ്. എത്ര തകർന്നു കിടക്കുന്ന ക്ഷേത്രവും ഉയർന്നു വരും. അത് മഹാക്ഷേത്രങ്ങളാകും. ഇപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കളയാം. ഇതല്ല എൻ്റെ അനുഭവങ്ങളും ഞാൻ കണ്ട ജീവിതങ്ങളും ഞാൻ കണ്ട അറിവുകളും ജീവിതം മാറ്റിയ കാര്യങ്ങളും എൻ്റെ കാഴ്ചപ്പാടുകളുമാണ് പറയുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം, അത് നിങ്ങളുടെ ഇഷ്ടം. എല്ലാവർക്കും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവപാദം തന്നെ സ്മരിച്ചുകൊണ്ട്, ശിവനിൽ മനസ്സുകൊണ്ട് ലയിച്ചുകൊണ്ട്, ഓരോ ശ്വാസം കൊണ്ടും ശിവനിൽ ലയിച്ചുകൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ശിവോഹം. നിർത്തുന്നു.